നല്ല നാടൻ സ്റ്റൈലിൽ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഒരു Chemmeen rost ഉണ്ടാക്കിയാലോ? അതിനൊരു പാൻ വെച്ച് 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയിട്ട് അതൊന്ന് ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ ഇളക്കി കൊടുത്ത് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അതിലേക്കൊരു 3 പച്ചമുളക് നടുവേ കീറിയതും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വഴട്ടിയെടുക്കുക. ആ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് കളർ മാറി തുടങ്ങുമ്പോൾ അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തക്കാളി ചേർത്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിക്കുള്ള കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മസാല ചേർത്ത് കൊടുക്കാം. അതിനു മുന്നേ 1 ടേബിൾ സ്പൂൺ പച്ചക്കുരുമുളക് ചതച്ച് ചേർത്ത് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് മസാലപ്പൊടി ഇടാം. ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ചെമ്മീൻ അതിലേക്കിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക.